നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കോൺഗ്രസ് മാനവികത മറക്കുന്നുണ്ടോ? എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം മെട്രോ ട്രെയിനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ കുട്ടികൾ ഒരു ഗണഗീതം പാടി എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ എ സി വേണുഗോപാലും എല്ലാം അതിരൂക്ഷമായി ഈ ഒരു ഗാനത്തെ വിമർശിക്കുന്നത് കണ്ടു. കോൺഗ്രസിന് ആശ്വാസമായി എന്ന് തോന്നുന്ന ഒരു കാര്യം, എൻ എസ് നസൂർ ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കോൺഗ്രസും ഒരു വിഭാഗം ആളുകളിലേക്ക് ഒതുങ്ങുന്ന രീതിയിൽ ആയി മാറുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ ഒരു ഗാനം പരമപവിത്ര മദാമി എന്ന് തുടങ്ങുന്ന ആ ഗണഗീതത്തെ ന്യായീകരിക്കുന്നതോ അല്ലെങ്കിൽ അതിനെ വളരെ പവിത്രമാണ് എന്ന് പറയുകയോ അല്ല, ഇതിന്റെ ശരിയായ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാണ് ഒരു ഗാനത്തെ അല്ലെങ്കിൽ ഒരു കവിതയെ അല്ലെങ്കിൽ ഒരു പ്രബന്ധമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ലേഖനമായിക്കോട്ടെ എന്ത് തന്നെ ആയാലും നമ്മൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടത്? അത് വായിക്കുമ്പോൾ അതിൽ ആ രചയിതാവ് എന്താണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അതിന്റെ അക്ഷരങ്ങൾ കൂട്ടി വെച്ചിട്ടുള്ള പദങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ആ പാട്ടിൽ എവിടെയാണ് സാർ ഒരു വർഗീയത ഉണ്ടാവുന്നത്? ഇനിയിപ്പോൾ അതിൽ പറയാനുള്ള ഒരു വർഗീയത നമ്മുടെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസിന് വേണമെങ്കിൽ ആരോപിക്കാവുന്ന ഒരു കുറ്റം എന്ന് പറയുന്നത് അതിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുടെ പേരുകൾ മാത്രമാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ മറ്റു വിഭാഗം ആളുകൾ, അതായത് മുസ്ലിങ്ങളോ ക്രിസ്ത്യൻസോ ആയിട്ടുള്ള ആളുകൾ അവരുടേതായിട്ടുള്ള ദൈവങ്ങളെ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സാംസ്കാരിക നായകന്മാരെ വെച്ച് അവരൊരു ഗാനം ഉണ്ടാക്കട്ടെ, അവർ അത് ആലപിക്കട്ടെ. അവിടെ അത് അവർ ദേശഭക്തി ഗാനമാണ് എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണെങ്കിൽ, ഭാരതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗാനമാണെങ്കിൽ അതും ദേശഭക്തി ഗാനമായി മാറില്ലേ? മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരൊക്കെ ചേർത്തിണക്കി നമ്മുടെ ഭാരതത്തിന്, ഇന്ത്യയെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച നെഹ്റുവിന്റെയും ഒക്കെ പേര് ചേർത്ത് നമ്മൾ ഒരു ഗാനം എഴുതിയാൽ, ഒരു കവിത എഴുതിയാൽ അത് ദേശഭക്തി ഗാനമായി ആലപിക്കാൻ എന്തുകൊണ്ടും യോഗ്യമാണ് എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. ഇന്ത്യയിലെ ചരിത്രം അങ്ങനെയാണ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ congress ഊന്നൽ നൽകേണ്ടത്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചിന്ത ആ വഴിയിലോട്ടാണ് പോവേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള സംഗീതങ്ങൾ ആലപിക്കുമ്പോൾ അതിനെ വിമർശിക്കുക എന്നത് പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, സംഗീതത്തിന് എവിടെയാണ് ജാതി മതം ഉള്ളത്? ഈ പാട്ട് എല്ലാവരും കേൾക്കുന്ന എല്ലാവരും തന്നെ ഇത് ആസ്വദിക്കുന്ന തക്ക വിധത്തിലാണ് ഇതിൻ്റെ ഒരു ഇതിനൊരു സംഗീതം നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ കടന്ന് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ അനാവശ്യമായ വിമർശനങ്ങൾ നേതാക്കൾ ഒഴിവാക്കണം എന്നാണ് പറയാനുള്ളത്. നാല് വോട്ട് ചിലപ്പോൾ കൂടുതൽ കിട്ടുന്നതൊക്കെ ഇത് കാരണം ചിലപ്പോൾ ഇല്ലാതാവാനും സാധ്യതയുണ്ട്. കാരണം അത്രയും സങ്കീർണമാണ് മനുഷ്യന്റെ മനസ്സ്. ഇത്തരത്തിലുള്ള ആ കുഞ്ഞുങ്ങൾ വന്ന് പറയുന്നു ഞങ്ങൾക്കത് വിഷമമായി എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകളും ആ കുട്ടികളുടെ ഭാഗത്താണ് നിൽക്കാനുള്ള ഒരു ത്വര കാണിക്കുക. അപ്പോ ഇടപെടുന്ന വിഷയങ്ങൾ എത്രത്തോളം സീരിയസ് ആണ് ആ ഒരു കാര്യമെന്നും അതിനെ ആ വഴിക്ക് വിടുക എന്നുള്ളതുമാണ്. ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് അതിൽ വേറെ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നിരുത്താൻ കേരളത്തിലെ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് അതിൽ അവരെ ഉൾപ്പെടുത്തി അവർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ പാടാനുള്ള അവസരം ഒരുക്കുകയാണ് സത്യത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാനുള്ള ഒരു പ്രാപ്തിയോ കഴിവോ പ്രതിപക്ഷ നേതാവിനോ പ്രതിപക്ഷത്തിനോ ഇല്ല എന്നുള്ളത് വളരെ വസ്തുതയാണ്. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ഭൂരിഭാഗവും ബഹിഷ്കരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഭരണപക്ഷം ചെയ്യുമ്പോൾ അതിലെ സാധ്യതകളോ അല്ലെങ്കിൽ അതിലെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളോ ഉണ്ട് എന്ന് തന്നെ ഇരുന്നാലും അത് തെളിയിക്കപ്പെടുമ്പോൾ അതിനൊരു തീവ്ര ഹിന്ദുത്വത്തിന്റെയോ അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെയോ ഭാഷ സംസാരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വീഴ്ചയായി തന്നെയാണ് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോ ഇനിയെങ്കിലും എന്തെങ്കിലും കാള പറ്റൂ എന്ന് കേട്ടിട്ട് എല്ലാത്തിനെയും എതിർക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് congress ഒഴിവാക്കണം. കോൺഗ്രസിന്റെ ബേസിക് എന്ന് പറയുന്നത് മാനവികതയാണ്. ആ മാനവികതയുടെ അർത്ഥം വ്യക്തമായി വേദ നേതാക്കൾ മനസ്സിലാക്കി കാര്യങ്ങൾ ഇടപെടാൻ ഇനിയുള്ള നാളുകൾ നേതാക്കൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.